നമസ്കാരം. മകളുടെ വീട്ടിൽ താമസിക്കാനെത്തിയ ശേഷം മകളുടെ മകളെ പീഡിപ്പിച്ച 72-കാരനെ 20 വർഷം കഠിന തടവിന് ശിക്ഷിച്ച് കോടതി. കുട്ടിയുടെ സ്വഭാവത്തിലെ മാറ്റം കണ്ട് മാതാവ് കൗൺസിലിംഗ് നൽകിയതോടെയാണ് പീഡന വിവരം പുറത്തറിയുന്നത്. തുടർന്ന് പിതാവിനെതിരെ മകൾ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. 2019 നവംബർ മാസത്തിലാണ് കേസിനാസ്പദമായ സംഭവം. Attingal ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതിയാണ് ശിക്ഷ വിധിച്ചത്. 20 വർഷം കഠിന തടവിന് പുറമെ 4 ലക്ഷം രൂപ പിഴയും ഒടുക്കണം. മകളുടെ വീട്ടിലെത്തിയ ശേഷം കൂടെ താമസിച്ചു വന്ന ദിവസമാണ് പ്രതി മാതാവിനൊപ്പം താമസിച്ചു വന്നിരുന്ന പെൺകുട്ടിയെ ലൈംഗിക അതിക്രമത്തിന് വിധേയയാക്കിയത്. ഭയന്നുപോയ പെൺകുട്ടി സംഭവം പുറത്താരോടും പറയാതെ മറച്ചുവെച്ചു. പിന്നീട് കുട്ടി വീട്ടിൽ ആരോടും പറയാതെ സ്ഥിരമായി കൂട്ടുകാരിയുടെ വീട്ടിൽ പോയി തുടങ്ങിയപ്പോൾ പെൺകുട്ടിയെ മാതാവ് കൗൺസിലിംഗിന് ഹാജരാക്കി. മഹിളാ മന്ദിരത്തിൽ താമസിപ്പിച്ച് വരവെയാണ് മുൻപ് നേരിട്ട ലൈംഗിക അതിക്രമം സംബന്ധിച്ച് കുട്ടി വെളിപ്പെടുത്തൽ നടത്തിയത്. അറസ്റ്റിലായ പ്രതി വിചാരണ തടവുകാരനായി ജയിലിൽ തുടരവെയാണ് കോടതി സാക്ഷി വിസ്താരം നടത്തി വിചാരണ നടപടികൾ പൂർത്തിയാക്കി പ്രതിക്ക് ശിക്ഷ വിധിച്ചത്. ബലാത്സംഗ കുറ്റം, പോക്സോ നിയമപ്രകാരമുള്ള ലൈംഗികാതിക്രമം എന്നീ കുറ്റങ്ങൾ പ്രതിക്കെതിരെ തെളിയിക്കപ്പെട്ടതായി കണ്ട കോടതി പ്രതി 20 വർഷം കഠിന തടവ് ശിക്ഷയായി അനുഭവിക്കണമെന്നും 4 ലക്ഷം രൂപ പിഴത്തുകയായി കെട്ടിവെക്കണമെന്നും ഉത്തരവിട്ടു. പിഴത്തുക കെട്ടിവെക്കുന്ന സാഹചര്യത്തിൽ 3.5 ലക്ഷം രൂപ അതിജീവിതയ്ക്ക് നൽകണമെന്നും ഉത്തരവുണ്ട്. പിഴത്തുക കെട്ടിവെക്കാത്ത സാഹചര്യത്തിൽ പ്രതി 8 മാസം കഠിന തടവ് അധികമായി അനുഭവിക്കണം. ജയിലിൽ കിടന്ന കാലയളവ് ശിക്ഷയിൽ ഇളവ് ഉണ്ടാകുമെന്നും ഉത്തരവുണ്ട്. ലീഗൽ സർവീസസ് അതോറിറ്റി മുഖേന അതിജീവിതയ്ക്ക് നഷ്ടപരിഹാരത്തിന് അർഹതയുണ്ടെന്ന് കണ്ടെത്തി അതിന്റെ നടപടിയും കോടതി നിർദ്ദേശിച്ചു. പൂജപ്പുര പോലീസാണ് അന്വേഷണം ആരംഭിച്ചത്. സംഭവം മംഗലാപുരം പോലീസ് സ്റ്റേഷൻ പരിധിയിലാണെന്ന് കണ്ട് FIR register ചെയ്ത് മംഗലാപുരം പോലീസാണ് അന്വേഷണം പൂർത്തിയാക്കിയത്. പ്രോസിക്യൂഷൻ 14 സാക്ഷികളെ വിസ്തരിക്കുകയും 18 രേഖകൾ ആധാരമാക്കുകയും ചെയ്തു. മംഗലാപുരം പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടറായിരുന്ന സജീഷ് HL ആണ് അന്വേഷണം പൂർത്തിയാക്കി ചാർജ് സമർപ്പിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ M Muhsin ഹാജരായി.